കഴിഞ്ഞ ദിവസം നമ്മൾ പ്രഖ്യാപിച്ചത് നൗഷാദ് ഹസനിക്ക് ശേഷം കാന്തപുര സമ കാന്തപുരം സമസ്തയിൽ നിന്ന് നമ്മളുമായി സംവദിക്കാൻ ഇതുവരെ ഔദ്യോഗികമായ ഒരാളും കടന്നു വന്നിട്ടില്ല.
അതാ ഇത്ര വലിയ ആനത്തല സംഭവമാണ് ആ പറയപ്പെട്ട അങ്ങേരെങ്കിൽ എന്റെ അനസ് മൗലവി സാ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് അയാൾ പുറത്തു പോയതിന്റെ ശേഷം ഏതെങ്കിലും ഒരു വഹാബിയോട് ഇന്ന് വരെ അയാൾക്കൊരു സംവാദം നടത്താൻ സാധിച്ചിട്ടുണ്ടോ? ഇയാളിങ്ങനെ ഒരു മഹാസംഭവമാണെങ്കിൽ ഈ പ്രസ്ഥാനത്തിൽ നിന്ന കാലത്താണ് അയാൾക്കൊരു സംവാദം നടത്താൻ സാധിച്ചിട്ടുള്ളൂ. ഈ പ്രസ്ഥാനത്തിൽ നിന്ന കാലത്തെ അയാൾ നിങ്ങളുടെ മുമ്പിൽ ഇരുന്നിട്ടുള്ളൂ. ഇതിൽ നിന്ന് പുറത്തുപോയ ശേഷം എന്തുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഒരു സംവാദത്തിന് അയാൾക്ക് ഇരിക്കാൻ കഴിയാതെ പോയത്? ഇനി ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് നിങ്ങൾ അയാൾ ഇത്ര വലിയ സകലകലാവല്ലഭനാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ നാക്കിട്ടടിക്കുമ്പോ അയാൾ അങ്ങാടിയിൽ മുഴുവൻ നിങ്ങൾ ഇവിടെ വലിച്ചിട്ട വിഷയത്തെ പോലും ഇവിടെയുള്ള സുന്നികൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം ഇവിടെ വിശദീകരിച്ചും വ്യാഖ്യാനിച്ചും നിങ്ങളുടെ ഭാഷയിൽ പച്ചക്കുഫിരിയത്ത് വിളമ്പി നടന്നിട്ട് എന്തേ മൗലവിമാരെ അയാളോട് നിങ്ങളൊരു സംവാദത്തിന് പോകാഞ്ഞത്? അപ്പൊ അനസ് മൗലവിന്റെ ഒരു ന്യായീകരണമുണ്ട്, അതൊക്കെ ക്യൂവിലാണ് എന്നാ. നമ്മൾ ചെന്നിട്ടില്ലെങ്കിലാണ് അങ്ങേരുമായി മൂപ്പര് സംവാദത്തിന് പോകുള്ളൂ എന്നാ. ഇതൊക്കെ ഏത് പ്രബോധന മൗലവി? ഈ പ്രബോധനത്തിൽ തൗഹീദ് മുസ്ലിമീങ്ങളിൽ സ്ഥിരപ്പെടുത്താനും പ്രബോധനം ചെയ്യാനും എവിടുന്ന് അങ്ങക്ക് ഇങ്ങനെയുള്ള ചില തിയറികളൊക്കെ കിട്ടിയത്? ഏത് ഖുർആനിലാണ് അങ്ങനെ ക്യൂ നിർത്തിയിട്ട് ചില ആളുകളെ പ്രത്യേകം പരിഗണിച്ച് റേഷൻ ഷോപ്പിൽ കാർഡ് വാങ്ങണ മാതിരിയുള്ള കലാപരിപാടിയൊക്കെ ഈ പ്രബോധനത്തിലും സംവാദത്തിലും ഏത് പ്രമാണത്തിൽ നിന്ന് അങ്ങക്ക് കിട്ടിയത്? ഇത് നമുക്കറിയാം, നിങ്ങൾ ഒരു കൊണ്ടളിയനും കൊടുത്തളിയനുമാണ്. അങ്ങനെയുള്ള കൊണ്ടളിയും കൊടുത്തളിയും കലാപരിപാടിയുടെ ഭാഗമായി നിങ്ങൾ ഒപ്പിക്കുന്ന പരിപാടി അത്. എന്നാൽ നിങ്ങൾ ബായി ബായി ആയി നിന്നിട്ട് സത്യത്തെ മൂടി കളയാമെന്നാണ്, സത്യത്തെ നശിപ്പിക്കാമെന്നാണ് നിങ്ങൾ കരുതുന്നത്. അത് തൽക്കാലം മുസ്ലിമീങ്ങൾക്കിടയിൽ ചെലവാകൂല.